ഹായ് ഫ്രണ്ട്സ്, Nishad padhinhattumuriയാണ്. ദേശീയപാത 66-ന്റെ വികസന പ്രവർത്തനമുള്ള പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ വീഡിയോ നമ്മൾ അവസാനിപ്പിച്ചത് ചട്ടഞ്ചാലിലാണ്. അപ്പം ഇന്ന് കാണാൻ പോകുന്നത് ചട്ടഞ്ചാൽ മുതൽ നീലേശ്വരം കഴിഞ്ഞിട്ട് പള്ളിക്കര റെയിൽവേ മേൽപ്പാലം വരെയുള്ള ദേശീയപാത 66-ന്റെ വികസനമാണ്. ഇത് kasaragod ജില്ലയിലത്തെ രണ്ടാമത്തെ റീച്ചാണ്, ചെങ്കള മുതൽ നീലേശ്വരം വരെ. കഴിഞ്ഞ വീഡിയോയിൽ 2-3 ആളുകൾ കമൻറ്റ് ചെയ്തിരുന്നു ചെങ്കളയല്ല ചെർക്കളയാണെന്ന്. പക്ഷേ ഈ റീച്ച് തുടങ്ങുന്നത് ചെങ്കളയിൽ വെച്ചിട്ടാണ്. ചട്ടഞ്ചാൽ ഒരു അണ്ടർപാസ് വന്നിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടൊക്കെ നല്ല രീതിയിൽ തന്നെ വൈഡനിങ് നടന്നിരിക്കുന്നു. ചില ഭാഗങ്ങളിലൊക്കെ ഡ്രൈനേജിൻ്റെ വർക്കുകൾ കഴിഞ്ഞിരിക്കുന്നു. ചില ഭാഗങ്ങളിൽ നിലവിലെ ദേശീയപാതയിൽ കൂടെ തന്നെ വാഹനങ്ങൾ കടന്നു പോകുന്നുണ്ടെങ്കിലും മൂന്നുവരിപ്പാതയുടെ വീതിയിൽ ടാറിംഗ് പ്രവർത്തനങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഈ റീച്ചിൽ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ kasaragod ജില്ലയിലെ രണ്ടാമത്തെ റീച്ചിലാണ് TOLL plaza വരുന്നത്. അതുപോലെ തന്നെ 2 പുതിയ അണ്ടർപാസുകളും വന്നിട്ടുണ്ട്. പിന്നെ ഇത് പൊയിനാച്ചി എന്ന് പറഞ്ഞ അങ്ങാടിയാണ്. പൊയിനാച്ചി അങ്ങാടിയിൽ കാര്യമായിട്ട് മാറ്റങ്ങളൊന്നും വന്നിട്ടില്ല. ഇവിടെ വൈഡനിങ് ഒക്കെ പൂർത്തിയായിട്ടുണ്ട്. അതുപോലെ തന്നെ ചില ഭാഗങ്ങളിൽ ഡ്രൈനേജിൻ്റെ വർക്ക് നടന്നിട്ടുണ്ട്. ഇവിടെ അണ്ടർപാസ് വരുന്ന കാര്യമായിട്ട് പ്രവർത്തനങ്ങളൊന്നും നടന്നിട്ടില്ല. ഇവിടെ ഉണ്ടോയെന്ന് അറിയില്ല കേട്ടോ എനിക്ക്. അപ്പോൾ ഈ ഭാഗത്തുള്ള ആരെങ്കിലും ഈ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ ഇവിടെ കുറച്ച് ഭാഗങ്ങളിൽ ഈ അണ്ടർപാസിൻ്റെ ഒക്കെ മുകൾ ഭാഗത്ത് വെക്കാനുള്ള പ്ലാങ്ങുകൾ ഇവിടെ പ്രീകാസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ചിലപ്പോൾ ഇവിടെ അണ്ടർപാസ് വരുന്നുണ്ടായിരിക്കാം. ചെങ്കള മുതൽ നീലേശ്വരം വരെയുള്ള വർക്ക് ഏറ്റെടുത്തിരിക്കുന്നത് മേഘ എഞ്ചിനീയറിംഗ് ആണ്. ഈ റീച്ചിൽ ഏറ്റവും ബുദ്ധിമുട്ടുള്ള ഏരിയ ഒന്ന് ബെവിഞ്ചെ വളവുകളും പിന്നെ ഒന്ന് ചട്ടഞ്ചാൽ എത്തുന്നതിന് മുൻപുള്ള ആ വലിയ കുന്നുമാണ്. അപ്പോൾ അതിൻ്റെ വർക്കുകളൊക്കെ വന്ന് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടതാണ്. ഈ ഭാഗത്തൊക്കെ ഏകദേശം 6 വരിപ്പാതയുടെ വീതിയിലുള്ള വർക്കുകൾ പൂർത്തിയായിട്ടുണ്ട്. പിന്നെ ചില ഭാഗങ്ങളിലൊക്കെ സർവീസ് റോഡിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. ഇവിടെ കണ്ടോ, ഇവിടെയൊക്കെ സർവീസ് റോഡ് കുറച്ച് ഹൈറ്റിലാണ് പോകുന്നത് തോന്നുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെയൊക്കെ നല്ല രീതിയിൽ തന്നെ ക്രാഷ് ബാരിയറിൻ്റെ വർക്കും ഡിവൈഡറിൻ്റെ വർക്കുകളൊക്കെ നടന്നിരിക്കുന്നു. പിന്നെ ഇതിലിപ്പോൾ നമ്മൾ കണ്ടൊരു മാറ്റം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം കുറേ ഭാഗങ്ങളിലൊക്കെ ഒരു ടാറിംഗ് പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്തതായിട്ട് ഒരു അണ്ടർപാസ് വരുന്നത് ബട്ടത്തൂരാണ്. ബട്ടത്തൂർ വരുന്ന അണ്ടർപാസോടനുബന്ധിച്ചിട്ട് ആറി പാനലിൻ്റെ വർക്കുകളൊക്കെ നടന്നിരിക്കുന്നു. അതിൻ്റെ ഉള്ളിലൊക്കെ മണ്ണിട്ട് കമ്പാക്ട് ചെയ്ത് വന്നിട്ടുണ്ട്. പക്ഷേ സൈഡിലുള്ള ക്രാഷ് ബാരിയറിൻ്റെ വർക്കൊന്നും നടന്നിട്ടില്ല. അണ്ടർപാസിൻ്റെ വർക്കുകൾ പൂർത്തിയായിട്ടുണ്ട്. ഈ അണ്ടർപാസിനോടനുബന്ധിച്ചിട്ടുള്ള ക്രാഷ് ബാരിയറിൻ്റെ കാസ്റ്റിംഗ് നടക്കാനുള്ളതാണ്. പിന്നെ ഇവിടെ ഒന്നും വർക്കുകൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിനായിട്ട് ഇപ്പോൾ അതിൻ്റെ മുകൾ ഭാഗത്ത് മണ്ണ് കമ്പാക്ട് ചെയ്ത് മാത്രമേ ഉള്ളൂ. പക്ഷേ ഇപ്പോൾ നമ്മൾക്ക് വേറെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മലപ്പുറം ജില്ലയിലാണ് നോക്കുകയാണെങ്കിൽ തന്നെ മലപ്പുറം ജില്ലയിലും അതുപോലെ തന്നെ ഇപ്പോൾ കോഴിക്കോടൊക്കെ അണ്ടർപാസിൻ്റെ വർക്കുകൾ കഴിഞ്ഞിട്ട് 1-2 അണ്ടർപാസുകൾ ഗതാഗതത്തിന് തുറന്നു കൊടുത്തിട്ടുണ്ട് മുകൾ ഭാഗത്ത് ഭാഗികമായിട്ട്. മലപ്പുറത്താണെങ്കിൽ അണ്ടർപാസുകളുടെ വർക്കുകൾ ടാറിങ് ഫുള്ള് കഴിഞ്ഞിരിക്കുന്നു ഒരു ഭാഗം. ചില ഭാഗത്തൊക്കെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓവർപാസുകൾ അതേമാതിരി വർക്കുകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ വേറെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ അണ്ടർപാസുകളും ഓവർപാസുകളും ഉള്ളത് മലപ്പുറം ജില്ലയിലാണ്. ആ ഭാഗത്ത് വർക്ക് ചെയ്തെടുത്തിരിക്കുന്നത് KNRCയിലാണ്. അത്രയും റിസ്ക്കുള്ള ഏരിയയിലത്തെ വർക്കുകൾ വളരെ വേഗതയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ kasaragod റീച്ചിലൊന്നും അധികം ബൈപ്പാസുകളില്ല. അതുപോലെ തന്നെ ദേശീയപാത 66-ൽ ഏറ്റവും കൂടുതൽ ബൈപ്പാസുകളുള്ളത് തന്നെ തൃശ്ശൂർ റീച്ചിലാണ്. 6ഓളം ബൈപ്പാസുകളാണ് ഉള്ളത് അവിടെ.
അപ്പോൾ ബട്ടത്തൂർ അണ്ടർപാസ് കഴിഞ്ഞിട്ട് പിന്നീട് ഒരു അണ്ടർപാസ് വരുന്നത് പെരിയട്ടടുക്കയിലാട്ടോ. പെരിയട്ടടുക്ക അണ്ടർപാസിൻ്റെ വർക്കുകളൊക്കെ ഫുള്ളായിട്ട് കഴിഞ്ഞിരിക്കുന്നു. കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്ത് ഏകദേശം പകുതിയോളം വർക്ക് മാത്രമേ അണ്ടർപാസിൻ്റെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇവിടെ നിന്നും രണ്ട് ഭാഗത്തും മണ്ണിട്ട് ഉയർത്തുന്ന പ്രവർത്തനങ്ങളുടെ വർക്കുകൾ ചെറിയ തോതിൽ മാത്രമേ ആരംഭിച്ചിട്ടുള്ളൂ കേട്ടോ. ഒരു ഭാഗത്ത് ഫസ്റ്റ് ലെയർ മാത്രമേ ആറി പാനൽ വെച്ചിട്ടുള്ളൂ. മറുഭാഗത്ത് അതിന് വേണ്ടിയിട്ടുള്ള മണ്ണെടുത്ത് താഴ്ത്തിയിട്ട് ആരംഭഘട്ടത്തിലാണ്. പിന്നീട് ഇവിടെ നിന്ന് അങ്ങോട്ട് ഫുള്ളായിട്ട് ടാറിങ് കഴിഞ്ഞിരിക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ നിന്ന് സർവീസ് റോഡിൻ്റെ വർക്കുകൾ ആരംഭിച്ചിട്ടില്ല. ഇവിടെ ഇനി ഡിവൈഡറിൻ്റെ വർക്കുകൾ നടക്കണം. പക്ഷെ ഇവിടെ സൈഡിൽ സർവീസ് റോഡ് ഉണ്ട് തോന്നുന്നുണ്ട്. അവിടെയൊക്കെ സൈഡിൽ ക്രാഷ് ബാരിയറിൻ്റെ നിർമ്മാണം നടന്നിരിക്കുന്നു. എന്തായാലും ഇവിടെയൊക്കെ വർക്കുകൾ ഇതിൻ്റെ മുൻപ് തന്നെ നടന്നിട്ടുണ്ട്. ആറുവരിപ്പാതയുടെ വീതിയിൽ ഇവിടെ സൈഡിലൊക്കെ കോൺക്രീറ്റ് വാൾ കെട്ടി പൊന്തിക്കുന്നുണ്ട്. നല്ലൊരു വൈഡനിങ് ഉള്ള ഒരു ഏരിയ തന്നെയാണ് ഈ ഭാഗത്തൊക്കെ കേട്ടോ. നല്ല വീതിയുള്ള ഏരിയയാണ്. ഇവിടെ നിന്ന് ബിൽഡിങ്ങുകൾ അധികം പൊളിച്ചു പോയിട്ടില്ല തോന്നുന്നുണ്ട്. ഇത് കുനിയ എന്ന് പറഞ്ഞ സ്ഥലമാണ്. കുനിയ ആർട്സ് ആൻഡ് സയൻസ് കോളേജാണ് ഈ സംഭവം കേട്ടോ. വലിയൊരു കോളേജാണ് തോന്നുന്നുണ്ട്. കണ്ടോ, ഇവിടെയൊക്കെ വൈഡനിങ് പൂർത്തിയായിട്ടുണ്ട്. നിലവിലെ ദേശീയപാതയിൽ കൂടെ തന്നെ വാഹനങ്ങൾ കടന്നു പോകുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ നിന്ന് ടാറിങ് പ്രവർത്തനങ്ങളൊന്നും ആരംഭിച്ചിട്ടൊന്നുമില്ല. പിന്നെ ഇവിടെ കുറച്ച് മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് റോഡ് കടന്നു പോകുന്നത്. വർക്കുകൾ ഇങ്ങനെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ഈ ഭാഗത്തൊക്കെ. ഇവിടെ ക്രാഷ് ബാരറിൻ്റെ വർക്ക് നടന്നിരിക്കുന്നു. പിന്നീട് ഇവിടെ നിന്ന് അങ്ങോട്ട് ഏകദേശം ടാറിങ് പ്രവർത്തനങ്ങളൊക്കെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാലും ഓരോ ഭാഗത്തും നല്ല രീതിയിൽ തന്നെ വർക്കുകൾ പുരോഗമിച്ചിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം വന്നതിനേക്കാളും നല്ല മാറ്റങ്ങളൊക്കെ ഓരോ ഭാഗത്തും സംഭവിച്ചിട്ടുണ്ട്. ഇതിലിപ്പോൾ ഞാൻ ഏകദേശം kasaragod മുതൽ കൊല്ലം നീണ്ടകര വരെ ദേശീയപാത 66-ൻ്റെ വീഡിയോസ് ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിലും അതുപോലെ തന്നെ ഫേസ്ബുക്ക് പേജിലും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കാണാൻ സാധിക്കുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ ഇവിടെയൊക്കെ ഒരു വളവുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ രണ്ടാമത് റീഅലൈൻമെൻറ്റ് വന്നിട്ടുണ്ട്. ഇവിടെയൊക്കെ സൈഡിലുള്ള കുന്നൊക്കെ ഇടിച്ചിട്ടാണ് ഇവിടെ റോഡിൻ്റെ വീതി കൂട്ടി പോയിരിക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഇവിടെയൊക്കെ ഇനി വർക്കുകൾ നടക്കാനുള്ളതാണ്. ഇവിടെ നിലവിലെ റോഡിൽ കൂടെ തന്നെ വാഹനങ്ങൾ കടന്നു പോകുന്നത്. രണ്ട് ഭാഗത്തും വൈഡനിങ് ഒക്കെ പൂർത്തിയായിട്ടുണ്ട്. ചില ഭാഗങ്ങളിൽ കൾവേർട്ടിൻ്റെ നിർമ്മാണങ്ങളും അതുപോലെ തന്നെ ഡ്രൈനേജിൻ്റെ നിർമ്മാണങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഇവിടെ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉയർന്ന പ്രദേശങ്ങളൊക്കെ ചെറുതായിട്ട് മണ്ണെടുത്ത് താഴ്ത്തുന്ന പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ടാണ് പിന്നീട് റോഡിൻ്റെ പണികൾ ആരംഭിക്കുന്നത്. പിന്നീട് ഇവിടെ നിന്നൊക്കെ ഏകദേശം ആറുവരിപ്പാതയുടെ വീതിയിലുള്ള വർക്കുകൾ നടന്നിരിക്കുന്നു കേട്ടോ. കണ്ടപ്പോൾ നമ്മൾ സർവീസ് റോഡുകളിലാണ് പോകുന്നത്. അപ്പോൾ ഇനി അടുത്തതായിട്ട് ഒരു അണ്ടർപാസ് വരുന്നത് പെരിയയിലാണ്. പെരിയ അണ്ടർപാസോടനുബന്ധിച്ചിട്ടുള്ള വർക്കാണ് ഇപ്പോൾ ഈ നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ ഇനി ആറി പാനലിൻ്റെ വർക്കാണ് നടക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ സൈഡിൽ മണ്ണെടുത്ത് താഴ്ത്തുന്നത് കേട്ടോ. മണ്ണെടുത്ത് താഴ്ത്തിയിട്ടാണ് ആറി പാനലിൻ്റെ വർക്കുകൾ തുടങ്ങുക. പെരിയ അണ്ടർപാസിൻ്റെ വർക്കുകളൊക്കെ ഏകദേശം പൂർത്തിയായിട്ടുണ്ട് കേട്ടോ. ഒരു ഭാഗത്ത് മാത്രമേ ആറി പാനലിൻ്റെ വർക്കുകൾ ആരംഭിച്ചിട്ടുള്ളൂ, മറുഭാഗത്ത് വർക്കുകളൊന്നും ആരംഭിച്ചിട്ടില്ല. പക്ഷേ സർവീസ് റോഡിൻ്റെ വർക്കുകൾ ആരംഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒരു ഭാഗത്തുകൂടെ നിലവിലെ വാഹനങ്ങൾ കടന്നു പോകാൻ തുറന്നു കൊടുത്തുകൊണ്ട് മാത്രമാണ് അവിടെ വർക്കുകൾ ആരംഭിക്കാത്തത്. പിന്നീട് ഇവിടെ നിന്നൊക്കെ സർവീസ് റോഡിൻ്റെ വർക്കും അതുപോലെ തന്നെ ഡ്രൈനേജിൻ്റെ വർക്കുകൾ, പിന്നെ ഇവിടെ നിന്ന് അങ്ങോട്ട് ആറുവരിപ്പാതയുടെ വീതിയിലുള്ള ടാറിംഗ് പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. കണ്ടോ, ഇവിടെയൊക്കെ വൈഡനിങ് നടന്നുകൊണ്ട്. പിന്നെ ഇവിടെയൊക്കെ ഉയർന്ന പ്രദേശമായിരുന്നു കേട്ടോ. ഇവിടെയൊക്കെ മണ്ണെടുത്ത് താഴ്ത്തിയിട്ടാണ് വർക്ക് നടന്നത്. പിന്നെ ഇവിടെ സർവീസ് റോഡ് കുറച്ച് ഉയർന്നിട്ടാണ് പോകുന്നത്. ഇതാണ് സെൻട്രൽ യൂണിവേഴ്സിറ്റി. അപ്പോൾ ഇവിടെ ഒരു അണ്ടർപാസ് വന്നിരിക്കുന്നു. അപ്പോൾ അതിൻ്റെ വർക്കുകളൊക്കെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് നല്ലൊരു അടിപൊളി റിയലൈൻമെൻറ്റ് അവിടെ നടന്നിരിക്കുകയാണ്. ഇവിടെ ഒരു വളവുണ്ട്. ഈ വളവ് അങ്ങോട്ട് കുറച്ചൊന്ന് കുറഞ്ഞിട്ടുണ്ട് കേട്ടോ.
ഇവിടൊക്കെ നല്ല രീതിയിൽ തന്നെ വർക്കുകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടൊക്കെ ടാറിങ് പ്രവർത്തനങ്ങൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഡിവൈഡറിൻ്റെ വർക്കുകൾ നടന്നിരിക്കുന്നു. ഇവിടൊക്കെ ഒരു കുന്നും പ്രദേശമായിരുന്നു. അവിടെയൊക്കെ മണ്ണെടുത്ത് താഴ്ത്തിയിട്ടാണ് ഈ റോഡിൻ്റെ നിർമ്മാണം നടന്നിരിക്കുന്നത്. അപ്പോൾ ഇനിയാണ് kasaragod റീച്ചിൽ രണ്ടാമത്തെ റീച്ചിലാണ് TOLL PLAZA വന്നിരിക്കുന്നത്. ചാലിങ്കൽ എന്ന് പറഞ്ഞ സ്ഥലമാട്ടത്. അപ്പോൾ ഇവിടെ TOLL PLAZA വന്ന ഭാഗത്ത് PQC രീതിയിലാണ് റോഡിൻ്റെ നിർമ്മാണം നടന്നിരിക്കുന്നത്. പക്ഷേ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഇവിടെ വന്ന സമയത്ത് ഇവിടെ ടോൾ പ്ലാസയ്ക്ക് വേണ്ടിയിട്ടുള്ള ഫൗണ്ടേഷൻ വർക്ക് മാത്രമേ നടന്നിട്ടുള്ളൂ. അപ്പം അതിൻ്റെ ഏകദേശം കോൺക്രീറ്റ് ബീമിൻ്റെ വർക്ക് നടന്നിട്ടുണ്ടെന്നല്ലാണ്ട് കാര്യമായിട്ട് പ്രവർത്തനങ്ങളൊന്നും മുന്നോട്ട് പോയിട്ടില്ല. പിന്നെ നടന്നൊരു വർക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ PQC കണ്ട അവിടെ ഫുള്ളായിട്ട് കോൺക്രീറ്റിൻ്റെ ഭാഗങ്ങൾ റോഡ് നിർമ്മാണം മാത്രമേ നടന്നിട്ടുള്ളൂ. അപ്പോൾ ഇവിടെ ഒരു റീഅലൈൻമെൻറ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതുണ്ടോ, ഈ റോഡ് കൂടെയായിരുന്നു ആദ്യം നമ്മൾ വാഹനങ്ങൾ പോയിരുന്നത്. അപ്പോൾ ഇവിടെ ഒരു റീഅലൈൻമെൻറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടുന്ന് പിന്നീട് റോഡ് സ്ട്രെയിറ്റ് ആയിട്ടാണ് പോവുക. പക്ഷേ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ TOLL PLAZA open ആവുന്നതോട് കൂടിയിട്ട് ഈ റോഡ് മിക്കവാറും ക്ലോസ് ചെയ്യും. അല്ലാതെ ഇപ്പോൾ TOLL PLAZA ഉള്ളതുകൊണ്ട് കാര്യമില്ലല്ലോ. കാരണം TOLL PLAZA ഇവിടെ ഉണ്ടെങ്കിലും ഈ റോഡ് തുറന്നു കൊടുത്താൽ എല്ലാ വാഹനവും ഇതികൂടെ പോയി കഴിഞ്ഞാൽ ടോൾ കൊണ്ട് എന്താ ഗുണം? അപ്പോൾ അതുമാതിരി ഈ റോഡ് മിക്കവാറും ക്ലോസ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇവിടെയാണ് TOLL PLAZA വരുന്നത്, അതിൻ്റെ വർക്കുകൾ നടക്കുന്നുണ്ട്. അപ്പോൾ PQC ചെയ്ത് കഴിഞ്ഞിട്ട് ടോൾ ബൂത്ത് കഴിഞ്ഞിട്ടുള്ള ഭാഗത്തു നിന്നാണ് പിന്നീട് ടാറിങ് വർക്കുകൾ ആരംഭിച്ചതെന്ന് വെച്ചാൽ BC ചെയ്ത റോഡുള്ളത്. അപ്പോൾ TOLL PLAZA കഴിഞ്ഞിട്ട് പിന്നീട് ഇവിടുന്ന് അങ്ങോട്ട് നല്ല അടിപൊളി BC ചെയ്ത റോഡ് തന്നെയാണ് ക്രാഷ് ബാറിൻ്റെ നിർമ്മാണം നടന്നിരിക്കുന്നത്. പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് ഒരു കിടിലൻ റോഡാട്ടോ. ഈ റോഡിൻ്റെ നിർമ്മാണം തന്നെ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയാൽ ഡിവൈഡർ ഉണ്ട്, നല്ല വ്യത്യാസമല്ലേ? ഈ സെൻറ്ററിലൊക്കെ നല്ല വീതിയുള്ള ഡിവൈഡറാണ്. അപ്പം ഇനി ഇതിൽ ചെടിയൊക്കെ വെക്കുമായിരിക്കും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ ഇടയിൽ കൂടെയുള്ള ഡ്രൈനേജിന് തന്നെ നല്ല വ്യത്യാസമുണ്ട്. പിന്നെ ഇത് രണ്ട് ഭാഗത്തും മണ്ണെടുത്ത് താഴ്ത്തിയിട്ടാണ് റോഡ് ഇത്രയും വീതിയിൽ വന്നിരിക്കുന്നത്. പിന്നെ ഇവിടെ നിന്നൊക്കെ നല്ല അടിപൊളി റീഅലൈൻമെൻ്റ് ആട്ടോ. ഈ വളവൊക്കെ ഏകദേശം കുറച്ചൊന്ന് കുറഞ്ഞിരിക്കുന്നു. സൈഡിൽ രണ്ട് ഭാഗത്തും കോൺക്രീറ്റ് വാൾ കെട്ടിപ്പൊന്തിച്ചിട്ടാണ് റോഡ് നിർമ്മിച്ചിരിക്കുന്നത്. ഇത് പിന്നീട് കുറച്ച് ദൂരം പാടങ്ങൾ കൂടിയാണ് കടന്നു പോകുന്നത് കേട്ടോ. വയൽ പ്രദേശമാണ്. അപ്പോൾ ഇവിടെയൊക്കെ റോഡിന് കുറുകെയുള്ള കൾവേർട്ടിൻ്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ചെറുതായിട്ടൊരു പാലത്തിൻ്റെ നിർമ്മാണം, ചെറിയ തോടാണ്, ആ തോടിന് കുറുകെ ചെറിയൊരു പാലത്തിൻ്റെ നിർമ്മാണം നടക്കുന്നുണ്ട്. ഇപ്പോൾ ഇവിടുന്ന് നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെയാണ് റോഡ് വന്നിരിക്കുന്നത് എന്നുള്ളത്. അപ്പോൾ അവിടെ ഒരു അടിപൊളി റീഅലൈൻമെൻ്റ് ആണ്. പിന്നീട് ഇവിടുന്ന് ഇതൊക്കെ പുതിയ റോഡാട്ടോ. ഇവിടുന്ന് പിന്നീട് കുറച്ചങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പുതിയ റോഡ് കൂടത്തിലാണ് പിന്നീട് നമ്മൾ യാത്ര. വലത് ഭാഗത്ത് പഴയ റോഡുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ മണ്ണെടുത്ത് താഴ്ത്തിയിട്ടും അതുപോലെ തന്നെ ഇവിടുന്ന് വലത് ഭാഗത്ത് മണ്ണിട്ട് ഉയർത്തിയിട്ട് കോൺക്രീറ്റ് വാൾ കെട്ടിയിട്ടുമാണ് പിന്നീട് ഈ റോഡിന് നിർമ്മാണം നടത്തിയിരിക്കുന്നത്. ഇവിടെയൊക്കെ ഏകദേശം BMൻ്റെ വർക്ക് കഴിഞ്ഞ കേട്ടോ. ഇവിടെയൊക്കെ റോഡിന് കുറുകെ കൾവേർട്ടിൻ്റെ നിർമ്മാണം നടന്നിരിക്കുന്നു. കണ്ടോ താഴത്ത് ഇതാണ് പഴയ റോഡ് കേട്ടോ. ഇങ്ങനെയായിരുന്നു പഴയ റോഡ് കടന്നു പോയിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഇടത് ഭാഗത്ത് വലിയൊരു കുന്നുണ്ടായിരുന്നു. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഈ ഭാഗത്തൊക്കെ വന്ന സമയത്ത് ഇവിടെ വെറും സോയിൽ കമ്പാക്ട് ചെയ്ത് മാത്രം പോയിട്ടുണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ഇവിടെ ഫുള്ളായിട്ട് ഒരു ഭാഗത്ത് ടാറിങ് കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു 3 വരിപ്പാതയുടെ വീതി എന്ന് പറയാൻ പറ്റൂല, എന്നാലും വർക്കുകൾ കംപ്ലീറ്റ് ആണ്. ഇവിടുന്ന് പിന്നീട് വലത് ഭാഗത്ത് കുറച്ചും കൂടി മണ്ണിട്ട് ഉയർത്തിയിട്ടായിരിക്കും ഇനി റോഡ് കടന്നു പോവുക. അപ്പോൾ ഇവിടെയൊക്കെ ഏകദേശം BMൻ്റെ വർക്ക് മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. ഡ്രൈനേജിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. കണ്ടോ, ഇവിടെ ക്രാഷ് ബാരറിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇത് ഏകദേശം പുല്ലൂർ ഭാഗങ്ങൾ കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് പിന്നീട് ഒരു അണ്ടർപാസ് വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ വന്നിട്ടാണ് കണ്ടോ പഴയ റോഡ് ഇങ്ങനെ വളഞ്ഞ വരുന്നത്. പിന്നീട് ഇവിടെ വന്നിട്ടാണ് നിലവിലെ ദേശീയപാതയിൽ വന്ന് കയറുക. അപ്പോൾ ഈ ഭാഗത്ത് ഒരു അണ്ടർപാസ് വരുന്നുണ്ട്. അപ്പോൾ അതിനോടനുബന്ധിച്ചിട്ട് ഒരു ഭാഗത്ത് കോൺക്രീറ്റ് വാൾ കെട്ടി പൊന്തിച്ചിരിക്കുന്നു. കാരണം അണ്ടർപാസിൻ്റെ വർക്കുകളൊക്കെ ഏകദേശം പൂർത്തിയായിട്ടുണ്ട്. അത് ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുത്തിട്ടുണ്ട്. ഇവിടെ അണ്ടർപാസിനോട് ചേർന്നിട്ട് തന്നെയാണ് കോൺക്രീറ്റ് വാളിൻ്റെ നിർമ്മാണം നടന്നിരിക്കുന്നത്. ചില സ്ഥലത്തൊക്കെ അണ്ടർപാസിനോട് ചേർന്നിട്ട് RE panel അല്ലെങ്കിൽ റീറ്റെയിനിങ് വാൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്ലോക്കുകളുടെ നിർമ്മാണം നടന്നിട്ടാണ് പിന്നീടാണ് കോൺക്രീറ്റ് വാളിൻ്റെ നിർമ്മാണം വരല്. ഇവിടെയൊക്കെ സോയിൽ കമ്പാക്ട് ചെയ്തുകൊണ്ട് പിന്നീട് ഇവിടുന്ന് വീണ്ടും ഒരു റീഅലൈൻമെൻറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇവിടെ രണ്ട് തോടുണ്ട്. ഈ രണ്ട് തോടിന് കുറുകെയും രണ്ട് പാലവും വന്നിട്ടുണ്ട്. അപ്പോൾ പഴയ റോഡ് വലതു ഭാഗത്തൂടെ കടന്നു പോകുന്നുണ്ട്. അപ്പോൾ ഇവിടെ രണ്ട് പാലത്തിന് മുകൾ ഭാഗത്തുള്ള ഗേഡറിൻ്റെ മുകളിൽ കാസ്റ്റിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏകദേശം ചില ഭാഗത്തൊക്കെ പൂർത്തിയായിട്ടുണ്ട്. അപ്പോൾ ഇതിൽ കൂടെയാണ് പിന്നീട് റോഡ് നേരെ ചെന്നിട്ട് പഴയ ദേശീയപാതയിൽ വന്ന് കയറുക കേട്ടോ. ഇത് വേണം പഴയ റോഡ് കേട്ടോ. അപ്പോൾ ഇവിടെ വന്നിട്ട് കയറും. കണ്ട വർക്കുകൾ നടക്കുന്ന ഇവിടെയാണ്. അപ്പോൾ ഇവിടെയൊക്കെ ഒരു ഭാഗത്ത് ഏകദേശം ഗേഡറുകളൊക്കെ സ്ഥാപിച്ചിട്ടുണ്ട്. അതിൻ്റെ മുകൾ ഭാഗത്ത് കാസ്റ്റിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയൊക്കെ സൈഡിൽ കോൺക്രീറ്റ് വാൾ കെട്ടാൻ വേണ്ടിയിട്ട് സ്റ്റീൽ ബൈൻഡിങ് നടന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വന്നിട്ടാണ് പിന്നീട് നിലവിലെ ദേശീയപാതയിൽ റോഡ് വന്ന് കയറുക. അപ്പോൾ അതിനോട് ചേർന്നിട്ട് വലത് ഭാഗത്ത് മണ്ണെടുത്ത് താഴ്ത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നീട് ഇവിടെയൊക്കെ ടാറിങ് പ്രവർത്തനങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ ഇനി ഡിവൈഡറിൻ്റെ വർക്കാണ് നടക്കാനുള്ളത്. പിന്നീട് ഇവിടെയായിട്ട് പുതിയൊരു അണ്ടർപാസ് വന്നിരിക്കുന്നത് മൂലക്കണ്ടം എന്ന് പറഞ്ഞ സ്ഥലമാട്ടോ അത്. അപ്പോൾ ഇത് ഞാൻ ഈ അടുത്താണ് കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്ത് ഇവിടെ അങ്ങനെ അണ്ടർപാസിൻ്റെ വർക്കുകളൊന്നും നടന്നിരുന്നില്ല. അപ്പോൾ അണ്ടർപാസിൻ്റെ വർക്കുകൾ ഏകദേശം പൂർത്തിയായിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ മുകൾ ഭാഗത്തു കൂടിയാണ് പിന്നീട് റോഡ് കടന്നു പോവുക. എന്ന് വെച്ചാൽ 6 വരിപ്പാത കടന്നു പോവുക. ഇതിങ്ങനെ റോഡ് ഒരു ചെറിയൊരു റോഡ് ഇങ്ങനെ ക്രോസ് ചെയ്ത് പോകുന്നുണ്ട്, പോക്കറ്റ് റോഡ്. അപ്പോൾ പിന്നീട് ഈ റോഡ് പോക്കറ്റ് റോഡ് ഇതിൻ്റെ അടിയിൽ കൂടെ ആയിരിക്കും പിന്നീട് പോവുക കേട്ടോ. അപ്പോൾ അതിൻ്റെ വർക്കുകളൊക്കെ ഏകദേശം പൂർത്തിയായിട്ടുണ്ട്. അപ്പോൾ ഈ മൂലക്കണ്ടം ഭാഗത്തും ഒരു റീഅലൈൻമെൻറ്റ് ഉണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഈ മൂലക്കണ്ടം ഭാഗത്ത് പഴയ റോഡ് ഇങ്ങനെ വളഞ്ഞിട്ടാണ് പോകുന്നത് വലത് ഭാഗത്തു കൂടെ. അപ്പോൾ ഇവിടുന്ന് റോഡ് പിന്നീട് സ്ട്രെയിറ്റ് ആയിട്ടാണ് പോകും. അപ്പോൾ നമ്മൾ പുല്ലൂർ തോടിൻ്റെ അവിടുന്ന് ഒരു റീഅലൈൻമെൻറ്റും അത് കഴിഞ്ഞിട്ട് പിന്നീട് മൂലക്കണ്ടം ഭാഗത്ത് ഒരു റീഅലൈൻമെൻറ്റും. ഇവിടെ ഒരു അണ്ടർപാസ് വന്നിട്ടുണ്ട്. അത് പിന്നീട് കണ്ട റോഡ് നേരെ വന്നിട്ട് ഇവിടെ കയറുക. വലത് ഭാഗത്തുള്ളതാണ് പഴയ ദേശീയപാത കേട്ടോ. അതിങ്ങനെ വന്നിട്ട് ഇവിടെ ഒന്ന് കയറും കേട്ടോ. ഇവിടുന്ന് പിന്നീട് നേരെ അങ്ങോട്ട് പോകും റോഡ്. അപ്പോൾ വർക്കുകളൊക്കെ നല്ല വേഗത്തിലാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നീട് ഇത് കഴിഞ്ഞിട്ട് പിന്നീട് ഒരു ഫ്ലൈ ഓവർ വരുന്നുണ്ട്. മാവുങ്കലിൽ വരുന്ന ഫ്ലൈ ഓവറിനനുബന്ധിച്ചിട്ട് RE പാനലിൻ്റെ വർക്കുകളൊക്കെ ആരംഭിച്ചിട്ടുള്ളൂ. ഇവിടെ ഒരു ആദ്യ ലെയറും രണ്ട് ലെയറൊക്കെ ഇങ്ങനെ വെച്ച് തുടങ്ങിയിട്ടുള്ളൂ. പക്ഷേ ഫ്ലൈ ഓവറിൻ്റെ വർക്കുകളൊക്കെ പൂർത്തിയായിട്ടുണ്ട്. ഇത് വലിയ ഫ്ലൈ ഓവറൊന്നുമല്ല, ഒരു ചെറിയ ഫ്ലൈ ഓവറാണ്. പക്ഷേ രണ്ട് ഭാഗത്തും ഇനി എത്രയോ വർക്കുകൾ കിടക്കുന്നു, എത്രയോ മണ്ണിട്ട് ഉയർത്തേണ്ട ഭാഗങ്ങളുണ്ട് ഇനി ഇവിടെയൊക്കെ. ഫ്ലൈ ഓവറിൻ്റെ അടിഭാഗം ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ഫ്ലൈ ഓവറിൻ്റെ മറുഭാഗത്തൊക്കെ ഇവിടെ RE പാനലിന് വേണ്ടി മണ്ണെടുത്ത് താഴ്ത്തിയിട്ട് തുടങ്ങിയിട്ടുള്ളൂ ഇവിടെ വർക്കുകളൊക്കെ അങ്ങനെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നീട് ഇവിടെ നിന്നൊക്കെ ഏകദേശം 6 വരിപ്പാതയുടെ വീതിയിൽ ടാറിങ് പ്രവർത്തനങ്ങൾ പുരോഗമിച്ചിട്ടുണ്ട്. ഇവിടെ സൈഡിൽ ഡ്രെയിനേജിൻ്റെ വർക്കും അതുപോലെ തന്നെ മറ്റു വർക്കുകളൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. പിന്നെ ഏകദേശം ചില ഭാഗത്തൊക്കെ മണ്ണിട്ട് ലെവലാക്കി വരുന്നുള്ളൂ.
അതുകൂടാതെ പഴയ റോട്ടിലുള്ള വളവുകളൊക്കെ ചെറുതായിട്ട് പുതിയ അലൈൻമെൻറ്റ് വന്ന സമയത്തൊന്ന് കുറയുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു അണ്ടർപാസ് വരുന്നത് ചെമ്മട്ടം വയൽ എന്ന് പറഞ്ഞ സ്ഥലത്താട്ടോ. അപ്പോൾ ഇവിടെ കാറിപ്പാനലിൻ്റെ വർക്കുകളൊക്കെ ഏകദേശം രണ്ടാമത്തെ ലെയർ എത്തിയിട്ടുണ്ട്. പക്ഷേ ഇവിടെയൊക്കെ മണ്ണിട്ട് ലെവലാക്കി വരുന്നുള്ളൂ. എന്ന് വെച്ചാൽ ഓരോ ലെയർ കഴിയുമ്പോൾ മാത്രമേ മണ്ണിട്ട് ഇങ്ങനെ ഉയർത്തിക്കൊണ്ട് വരാൻ പറ്റുള്ളൂ. അണ്ടർപാസിൻ്റെ വർക്കുകളൊക്കെ ഏകദേശം പൂർത്തിയായിട്ടുണ്ട് കേട്ടോ. മറുഭാഗത്തും ഇതേമാതിരി വർക്കുകളൊന്നും ആരംഭിച്ചിട്ടില്ല. ആറിപ്പാനലിൻ്റെ വർക്ക് ആരംഭിക്കാൻ വേണ്ടിയിട്ട് മണ്ണെടുത്ത് താഴ്ത്തുന്നുണ്ട്. ഇവിടെ ആദ്യ ലെയറൊക്കെ വെച്ച് തുടങ്ങിയിരിക്കുന്നു. അങ്ങനെ പിന്നീട് ഓരോ ഭാഗങ്ങളും ഇങ്ങനെ സോയിൽ കമ്പാക്ട് ചെയ്തിട്ട് ഓരോ ലെയർ ഇങ്ങനെ വെച്ച് വരുള്ളൂ. പക്ഷേ ആർ ഇ ബ്ലോക്കിനേക്കാളും സ്പീഡിലാണ് ആർ ഇ പാനലിൻ്റെ വർക്ക് നടക്കുക. കാരണം അത് ആർ ഇ പാനൽ കുറച്ചും കൂടി വലുപ്പമുള്ളതാണ്. ആർ ഇ ബ്ലോക്ക് ഓരോ ചെറിയ കട്ടകളാണ്. അങ്ങനെ ഓരോ വ്യത്യാസമുണ്ട്. അപ്പോൾ ഇതാണ് ഡിസ്ട്രിക്ട് ഹോസ്പിറ്റൽ കാഞ്ഞങ്ങാട്. അതിൻ്റെ മുൻഭാഗത്തൊക്കെ സർവീസ് റോഡിൻ്റെ വർക്ക് കഴിഞ്ഞിരിക്കുന്നു. ഇവിടെ കുറച്ച് ഉയർന്ന പ്രദേശമാണ്. അപ്പോൾ ഇവിടെയൊക്കെ മണ്ണെടുത്ത് താഴ്ത്തിയിട്ടാണ് ആറുവരിപ്പാതയുടെ വർക്ക് നടന്നിരിക്കുന്നത്. ഇവിടെ കുറച്ച് ഭാഗത്ത് ടാറിംഗ് പ്രവർത്തനങ്ങൾ പുരോഗമിച്ചിട്ടുണ്ട്. ഏകദേശം BMൻ്റെ വർക്ക് മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. പിന്നീട് ഇവിടെ കുറച്ച് ഭാഗങ്ങൾ ഇതേമാതിരി കോൺക്രീറ്റ് വാളിൻ്റെ നിർമ്മാണം നടന്നിരിക്കുന്നു. മറുഭാഗത്ത് ഇതേമാതിരി കോൺക്രീറ്റ് വാളിൻ്റെ നിർമ്മാണം നടക്കുന്നുണ്ട്. അതേമാതിരി ഡ്രൈനേജിൻ്റെ വർക്കിന് വേണ്ടി മണ്ണെടുത്ത് താഴ്ത്തുന്നുണ്ട്. അങ്ങനെ വർക്കുകളൊക്കെ നല്ല രീതിയിൽ തന്നെ ഈ ഭാഗത്തൊക്കെ ഇങ്ങനെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അടുത്തതായിട്ട് ഒരു പുതിയ അണ്ടർപാസ് ആട്ടോ. കൂളിയങ്കാൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ് അണ്ടർപാസ് വന്നിരിക്കുന്നത്. അതിൻ്റെ ഒരു ഭാഗത്ത് എന്ന് വെച്ചാൽ മൂന്നുവരിപ്പാതയുടെ വീതിയിലുള്ള വർക്കുകൾ കഴിഞ്ഞിരിക്കുന്നു. മുകൾ ഭാഗത്ത് കാസ്റ്റിംഗ് കഴിഞ്ഞിരിക്കുന്നു. മറുഭാഗത്ത് രണ്ട് ഭാഗത്ത് സ്റ്റീൽ ബൈൻഡിങ് മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. ഫൗണ്ടേഷൻ വർക്ക് കഴിഞ്ഞിരിക്കുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് വൈഡനിങ് പൂർത്തിയായിട്ടുണ്ട്. പക്ഷേ ഇവിടെയൊക്കെ നിലവിലെ ദേശീയപാത കൂടി തന്നെ വാഹനങ്ങൾ കടന്നു പോകുന്നത്. ഒരു ഭാഗത്ത് കോൺക്രീറ്റ് വാൾ നിർമ്മാണം നടക്കുന്നുണ്ട്. ബാക്കിയുള്ള ഭാഗത്തൊക്കെ സ്റ്റീൽ ബൈൻഡിങ്ങും ഡ്രൈനേജിൻ്റെ വർക്കുകളും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയൊക്കെ ഇങ്ങനെ ചെറിയ തോതിൽ ഇങ്ങനെ വർക്കുകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നീട് അടുത്തതായിട്ടൊരു ഫ്ലൈ ഓവർ വരുന്നുണ്ട്. ഫ്ലൈ ഓവർ വരുന്നത് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കാഞ്ഞങ്ങാട് സൗത്തിലാണ്. കാഞ്ഞങ്ങാട് സൗത്തിൽ വരുന്ന ഫ്ലൈ ഓവറിനനുബന്ധിച്ചിട്ടുള്ള ആർ ഇ പാനലിൻ്റെ വർക്കുകളൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ ഈ വർക്ക് നടക്കുന്നതുകൊണ്ട് രണ്ട് ഭാഗത്തുമുള്ള സർവീസ് റോഡിൽ കൂടിയാണ് വാഹനങ്ങൾ കടന്നു പോകുന്നത്. പക്ഷെ ഇവിടെയൊക്കെ ഇനിയും വർക്കുകൾ കുറേ നടക്കാനുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ ഫുള്ളായിട്ട് ഇനി മണ്ണിട്ട് ഉയർത്തി വരേണ്ടതാണ്. അപ്പോൾ ഫ്ലൈ ഓവറിൻ്റെ ഒരു ഭാഗത്ത് എന്ന് വെച്ചാൽ കുറച്ച് ഭാഗത്ത് മാത്രമേ ഗർഡർ ഇൻസ്റ്റാൾ ചെയ്ത സ്ഥലത്ത് കാസ്റ്റിംഗ് നടന്നിട്ടുള്ളൂ. പിന്നീട് ഫ്ലൈ ഓവറിൻ്റെ മറുഭാഗത്ത് ഏകദേശം മുക്കാൽ ഭാഗത്തോളം ആർ ഇ പാനലിൻ്റെ വർക്കുകൾ നടന്നിരിക്കുന്നു. അപ്പോൾ ഇനി KASARAGOD ജില്ലയിലെ രണ്ടാം റീച്ചിൽ ഒരു റെയിൽവേ മേൽപ്പാലം വരുന്നുണ്ട്, പടന്നക്കാട്. അപ്പോൾ നിലവിലെ റെയിൽവേ മേൽപ്പാലത്തിൻ്റെ ഇടത് ഭാഗത്തായിട്ടാണ് പുതിയ റെയിൽവേ മേൽപ്പാലം വരുന്നത്. പടന്നക്കാട് പുതിയതായിട്ട് വരുന്ന റെയിൽവേ മേൽപ്പാലത്തിൻ്റെ വർക്കുകളൊക്കെ ഇപ്പോൾ നല്ല വേഗതയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കണ്ടവിടെയൊക്കെ ആർ ഇ പാനലിൻ്റെ വർക്കുകളൊക്കെ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നു. ഇനി ഇവിടെ നിന്നൊക്കെ മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് വരിക. അതുപോലെ തന്നെ റെയിൽവേ ട്രാക്ക് ക്രോസ് ചെയ്യണതിൻ്റെ അവിടെ പില്ലറിൻ്റെ വർക്കുകളൊക്കെ കഴിഞ്ഞിരിക്കുന്നു. ആദ്യം പില്ലറിൻ്റെ വർക്ക് കഴിഞ്ഞിരുന്നു. പിന്നെ അതിൻ്റെ മുകൾ ഭാഗത്ത് ഇങ്ങനെ ക്രോസ് ആയിട്ടുള്ള ഗേർഡറിൻ്റെ വർക്ക് മാത്രമേ കഴിയാണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതും കഴിഞ്ഞിരിക്കുന്നു. ഇനി ഇതിൻ്റെ മുകൾ ഭാഗത്ത് സ്റ്റീൽ ഗേർഡർ ആയിരിക്കും ഇൻസ്റ്റാൾ ചെയ്യുക.
ഇപ്പോൾ മെയിനായിട്ട് ഇപ്പോൾ നമ്മൾ കണ്ടത് പള്ളിക്കര റെയിൽവേ മേൽപ്പാലത്തിൻ്റെ വർക്കാണ് ആദ്യം കഴിഞ്ഞിട്ട് ഗതാഗതത്തിന് തുറന്നു കൊടുത്തിരിക്കുന്നത്. ഇനി അടുത്തതായിട്ട് തുറന്നു കൊടുക്കാൻ പോകുന്നത് മാഹി റെയിൽവേ മേൽപ്പാലമാണ്. അപ്പോൾ അവിടെ റെയിൽവേ മേൽപ്പാലത്തിൻ്റെ വർക്കുകളൊക്കെ നല്ല അടിപൊളിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് ഉടനെ തന്നെ ഗതാഗതത്തിന് വേണ്ടി ഈ അടുത്ത് തന്നെ തുറന്നു കൊടുക്കുന്നതായിരിക്കും. പിന്നീട് പടന്നക്കാട് റെയിൽവേ മേൽപ്പാലം കഴിഞ്ഞിട്ടൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വൈഡനിങ് ഒക്കെ പൂർത്തിയായിട്ടുണ്ട്. പിന്നീട് ഇവിടെയൊക്കെ നല്ല രീതിയിൽ തന്നെ ടാറിങ് പ്രവർത്തനങ്ങളൊക്കെ നടന്നിരിക്കുന്നു. സർവീസ് റോഡിൻ്റെ വർക്കുകളൊക്കെ ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. ഇനി ഇവിടെയൊക്കെ ഇനി നടക്കാനുള്ള വെച്ചാൽ ക്രാഷ് ബാരിയറിൻ്റെ വർക്കും ഡിവൈഡറിൻ്റെ വർക്കും നടക്കാനുള്ളത്. പിന്നീട് അടുത്തതായിട്ട് ഒരു അണ്ടർപാസ് വരുന്നത് പടന്നക്കാട് റെയിൽവേ മേൽപ്പാലം കഴിഞ്ഞിട്ട് ഇവിടെയാണ്. അതിൻ്റെ വർക്കുകളൊക്കെ പൂർത്തിയായിട്ടുണ്ട്. പിന്നീട് ഇവിടെ ഒന്നും കാര്യമായിട്ട് പ്രവർത്തനങ്ങളൊന്നും നടന്നിട്ടില്ല കേട്ടോ. ഇവിടെയൊക്കെ വൈഡനിങ് മാത്രമേ പൂർത്തിയായിട്ടുള്ളൂ. ഇവിടെയൊക്കെ നിലവിലെ ദേശീയപാതയിൽ കൂടെ തന്നെയാണ് വാഹനങ്ങൾ കടന്നു പോകുന്നത്. ഇവിടെയൊക്കെ ചെറുതായിട്ട് റീഅലൈൻമെൻ്റ് ഒക്കെ വന്നിട്ടുണ്ട്. ചെറിയ വളവുകളൊക്കെ നിവർത്തിയൊന്ന് പോയിട്ടുണ്ട്. പിന്നെ അടുത്തതായിട്ട് ഒരു പാലം വരുന്നത് നീലേശ്വരം പുഴയ്ക്ക് കുറുകെ വലത് ഭാഗത്ത് പുതിയൊരു പാലം വരുന്നുണ്ട്. അതിൻ്റെ വർക്കുകളൊക്കെ നല്ല വേഗതയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. പീറിൻ്റെ വർക്കുകൾ ചില ഭാഗത്ത് കഴിഞ്ഞിരിക്കുന്നു. പീർ ക്യാപ്പിന് വേണ്ടിയുള്ള ഷട്ടറിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിലവിലെ പാലത്തിൻ്റെ വലത് ഭാഗത്തു കൂടിയാണ് പുതിയ പാലം കടന്നു പോകുന്നത്. അപ്പോൾ നീലേശ്വരം പാലത്തിൻ്റെ അവിടെ ഷീറ്റ് ബൈൻഡിങ് നടക്കുക കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവിടെ മണ്ണിടിച്ചിലുണ്ട് ചില ഭാഗത്ത്. അപ്പോൾ അവിടെ ഷീറ്റ് പൈലിംഗ് നടക്കുന്നുണ്ട്. അങ്ങനെ വെച്ചാൽ ഷീറ്റ് ഇങ്ങനെ സൈഡിൽ ഇങ്ങനെ ഇറക്കി കൊടുക്കുക മണ്ണിടിച്ചിൽ തടയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാണ് നിലവിലെ നീലേശ്വരം പാലം കേട്ടോ. അപ്പോൾ നീലേശ്വരം പാലം കഴിഞ്ഞ് ടൗണിലിപ്പം പൈലിംഗ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ ഒരു അണ്ടർപാസ് വരുന്നുണ്ടെന്നാണ് പറയണത്. അപ്പോൾ അതിനോടനുബന്ധിച്ചുള്ള വർക്കുകൾ അപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. സോയിൽ ടെസ്റ്റിംഗ് ഒക്കെ നടക്കുന്നുണ്ട് ആ ഭാഗത്ത്. അപ്പോൾ ഇതാണ് നീലേശ്വരം ടൗൺ. അത്യാവശ്യം നല്ല വീതിയുള്ള ടൗണാട്ടോ. ഇത് ആദ്യം തന്നെ നാലുവരിയാണ് തോന്നുന്നുണ്ട്. കാരണം സെൻട്രൽ ഡിവൈഡറൊക്കെ വെച്ചിട്ടുണ്ട്. അടിപൊളി ടൗണാണ് കണ്ടോ. നല്ല വീതിയുള്ള സ്ഥലം തന്നെയാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഇവിടെ ആയിട്ടാണ് ഇപ്പോൾ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കണ്ടോ, ഇവിടെയൊക്കെ പൈലിംഗ് നടക്കുന്നുണ്ട്. ഇവിടെയൊക്കെ സോയിൽ ടെസ്റ്റിംഗ് കഴിഞ്ഞെന്ന് തോന്നുന്നുണ്ട്. അവിടെ ഒരു അണ്ടർപാസ് വരുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. പക്ഷെ എന്താണ് യഥാർത്ഥം എന്നറിയില്ല. അവിടെ ഗേഡറൊക്കെ കൊണ്ടുവച്ചിരിക്കുന്നു. ഇനി ഇത് പാലത്തിനുള്ളതാണോ അതോ ഇവിടെ വരുന്ന അണ്ടർപാസിനുള്ളതാണോ എന്നറിയില്ല. പിന്നെ ഇവിടെ നിന്നൊക്കെ നല്ല രീതിയിൽ തന്നെ വൈഡനിങ് ഒക്കെ പൂർത്തിയായിട്ടുണ്ട്. ഇവിടെ വർക്കുകളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നീട് ഇവിടെ നിന്നൊക്കെ ടാറിങ് പ്രവർത്തനങ്ങൾ നടന്നിരിക്കുന്നു. രണ്ട് ഭാഗത്തുള്ള ക്രാഷ് ബാരിയറിൻ്റെ വർക്കും ഡിവൈഡറിനുള്ള സ്റ്റീൽ ബൈൻഡിങ്ങും നടന്നിരിക്കുന്നു. ഇവിടെ ഒരു ഭാഗത്ത് ഇതേമാതിരി ടാറിങ് ഏകദേശം 3 പാതയുള്ള ടാറിങ് പ്രവർത്തനങ്ങൾ പുരോഗമിച്ചിട്ടുണ്ട്. അപ്പോൾ KASARAGOD രണ്ടാമത്തെ റീച്ചായ ചെങ്കള മുതൽ നീലേശ്വരം വന്ന് അവസാനിക്കുന്നത് പള്ളിക്കര റെയിൽവേ മേൽപ്പാലം തുടങ്ങുന്നതിന് മുൻപാണ്. പള്ളിക്കര റെയിൽവേ മേൽപ്പാലത്തിനെ കുറിച്ച് സെപ്പറേറ്റ് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ വീഡിയോൻ്റെ ലാസ്റ്റ് കൊടുക്കാം. അപ്പോൾ അതൊന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബായ്.